ഹായ്, ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് search engine marketing എന്നുള്ളതാണ്. നമ്മളിപ്പോൾ മുകളിൽ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ പഠിച്ചു. സോ അതിൽ കുറേ ടേംസ് പറഞ്ഞു, അതൊക്കെ ഇനി ഇവിടെ വരും, നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ തന്നെ കാണാൻ പറ്റും. Okay, so search engine marketing എന്ന് പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്, നമ്മൾ മുകളിൽ പറഞ്ഞു. Then എന്താണ് paid advertising and search engine optimisation? ഗൂഗിളിൽ പൈസ കൊടുത്തിട്ട് മാർക്കറ്റിംഗ് ചെയ്യുന്നതും പൈസ കൊടുക്കാതെ തന്നെ എസ് ഇ ഒയിൽ മാർക്കറ്റിംഗ് ചെയ്യുന്നതും, അഥവാ എസ് ഇ ഒപ്റ്റിമൈസേഷൻ, സെർച്ച് എഞ്ചിനിൽ ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്നതാണെന്ത് ഡിജിറ്റൽ അല്ലെ search engine marketing എന്ന് പറയുന്നത്. എവിടെ എസ് സി ആർ പി എന്ന് പറയും, അഥവാ സെർച്ച് എഞ്ചിൻ റിസൾട്ട് പേജ്. അപ്പോൾ ഇനി ഓരോ സ്ഥലത്ത് search engine result page, search engine result page എന്ന് നമ്മൾ പറയില്ല, നമ്മൾ എസ് സി ആർ പി എന്നേ പറയുള്ളൂ. അപ്പോൾ എസ് സി ആർ പിയിൽ അഥവാ സെർച്ച് എഞ്ചിൻ റിസൾട്ട്, അഥവാ സെർച്ച് ചെയ്താൽ വരുന്ന റിസൾട്ട് പേജിൽ പരസ്യം കൊടുക്കുന്നതിനാണ്. ഗൂഗിളിലൊക്കെ നിങ്ങൾ എപ്പോഴും സെർച്ച് ചെയ്യുന്നുണ്ടാവും, അതിൽ റിസൾട്ടിൽ പരസ്യം കൊടുക്കുന്നതിനാണോ അല്ലാതെ പേ പൈസ ആയിട്ടോ പെയ്ഡ് കൊടു പൈസ കൊടുത്തിട്ടോ പൈസ കൊടുക്കാതെ ആയിട്ട് നമ്മൾ നമ്മളെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് വെബ്സൈറ്റിലേക്ക് ട്രാഫിക് ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് എന്ത് പറയാം, search engine marketing. ഇനി ഇതിൽ തന്നെ ശ്രദ്ധിക്കണം വെച്ചാൽ പെയ്ഡ് സെർച്ച് എന്നും പറയാറുണ്ട്, പേപ്പർ ക്ലിക്ക് എന്നും പറയാറുണ്ട്. മനസ്സിലാക്കുക, ഈ സെർച്ച് എഞ്ചിൻ മാർക്കറ്റിങ്ങിനെ പെയ്ഡ് സെർച്ച് ആയിട്ടും വരുന്ന പറയാറുണ്ട്. ഈ സെർച്ച് എഞ്ചിൻ മാർക്കറ്റിങ്ങിനെ പെയ്ഡ് സെർച്ച് എന്നുള്ള ഒരു കോമൺ വേർഡായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പൊതുവെ യൂസ് ചെയ്യുന്ന സാധനമാണ് പേപ്പർ ക്ലിക്ക്. ഈ പി പി സി പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ തന്നെ ഗൂഗിൾ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളാണ്. അപ്പോൾ പി പി സി എന്നുള്ളത് നമ്മൾ പറഞ്ഞു, അതിനൊരു പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ്, അഥവാ പി പി സി പ്ലാറ്റ്ഫോംസ് എന്ന് പറയും, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയുടെ പേരാണ് പി പി സി. അപ്പോൾ പേപ്പർ ക്ലിക്ക്, ഓരോ ക്ലിക്കിനും പൈസ കൊടുക്കുന്ന പ്ലാറ്റ്ഫോമുകൾ, അത് ഗൂഗിൾ എന്താണ് ഓരോ ക്ലിക്കിനാണ് നമ്മളിത് പൈസ കൊടുക്കുക. സോ അത് സെർച്ച് എഞ്ചിൻ മാർക്കറ്റിങ്ങിന് പറയുന്ന മറ്റൊരു പേരാണ്. അതുപോലെ തന്നെ പെയ്ഡ് സെർച്ച് ആഡ് എന്ന് പറയും, പെയ്ഡ് സെർച്ച് എന്ന് പറയും. പെയ്ഡ് സെർച്ച് എന്ന് പറഞ്ഞാൽ തന്നെ സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ് പറയുന്ന വേറൊരു വേർഡാണ്. ഇനി ഇത് രണ്ടും ഒന്നും കൂടി നമുക്ക് ഡിഫൈൻ ചെയ്ത് പഠിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഒന്നും കൂടി നമുക്ക് ഏതൊക്കെയാണ് സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ് വരുന്നത് മൂന്നെണ്ണമായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് പേപ്പർ ക്ലിക്ക്, ഞാൻ പറഞ്ഞല്ലോ പൈസ കൊടുത്തിട്ട് ഗൂഗിളിൻ്റെ മുകളിൽ സ്പോൺസേഡ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ പൈസ കൊടുക്കാതെ, ഇങ്ങനെ രണ്ട് ഏരിയ ഉണ്ട്. പൈസ കൊടുത്ത് കാണിക്കുന്ന സ്ഥലമുണ്ട്, പൈസ കൊടുക്കാതെ കാണിക്കുന്ന സ്ഥലമുണ്ട്. എവിടെ? ഈ സെർച്ച് എഞ്ചിൻ മാർക്കറ്റിങ്ങിൽ. ഓക്കെ, ഇനി പൈസ കൊടുക്കാത്തതിന് എസ് ഇ ഒ എന്ന് പറയും, ഒപ്റ്റിമൈസേഷൻ ചെയ്തിട്ട് ഫസ്റ്റ് റാങ്കിലെത്തുന്ന. പൈസ കൊടുത്തതിന് പേപ്പർ ക്ലിക്ക് എന്ന് പറയും. ഇനി local S E O. Local S E O എന്ന് പറഞ്ഞാൽ എന്താ? ലോക്കൽ സെർച്ച് റിസൾട്ടുകൾ, ഗൂഗിൾ my business പോലെ, അല്ലെങ്കിൽ ജസ്റ്റ് ഡയൽ പോലെ കുറേ സെർച്ച് എഞ്ചിനുകളുണ്ട്. ലോക്കൽ സെർച്ച് എഞ്ചിൻ, ഒരു സ്പെസിഫിക് ഏരിയക്ക് വേണ്ടിയിട്ട്, ഒരു ലാംഗ്വേജിന് വേണ്ടിയിട്ട്, അങ്ങനെ സ്പെസിഫിക് അങ്ങനത്തെ കുറേ സെർച്ച് എഞ്ചിൻസ് ഉണ്ട്. ലോക്കൽ എസ് ഇ ഒ അവിടേക്കാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഗൂഗിളിൽ തന്നെ ഗൂഗിൾ my business എന്ന് പറയും. കാരണം എന്താ വെച്ചാൽ ആ ഒരു ലൊക്കേഷനിൽ മാത്രമേ അതിൽ കാണിക്കുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങൾ അങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നത് ഇതിൽ വരും. അത് നിങ്ങൾ എസ് ഇ ഒൻ്റെ കേസിലാണ് എസ് ഇ ഒ എന്താണെന്നും ലോക്കൽ എസ് ഇ ഒ എന്താണെന്നൊക്കെ ഡീപ്പായിട്ട് പഠിക്കുക, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അഥവാ ലോക്കലായിട്ടുള്ള അഥവാ അതാത് ഏരിയകൾക്ക് വേണ്ടിയിട്ടുള്ള സെർച്ച് എഞ്ചിനുകളിൽ ചെയ്യുന്നതാണ്. പി പി സി എന്നുള്ളതാണ് നമ്മളിവിടെ മെയിനായിട്ട് പറയാനുള്ളത്. അഥവാ ഗൂഗിളിലെ പെയ്ഡായിട്ട് ഗൂഗിളിന് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്യുന്ന പരസ്യങ്ങൾ നിങ്ങൾ സെയിം ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, ഗൂഗിളിലെ സെർച്ച് റിസൾട്ടിൽ ആദ്യത്തെ നാലെണ്ണം വരെ എന്താ വരിക? പെയ്ഡ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാവും ഇനിയുള്ള ഓരോ സെർച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സ്പോൺസേഡ് എന്ന് പറഞ്ഞിട്ട് വരും. അതിൻ്റെ മീനിങ് എന്താ വെച്ചാൽ അത് പൈസ കൊടുത്തവരുടെ പരസ്യങ്ങളാണ് ഈ കാണുന്നൊക്കെ പരസ്യങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ട് വരുന്ന റിസൾട്ടുകൾ മാത്രമേ ഉള്ളൂ. ഈ സ്പോൺസേഡ് ഇല്ലാത്തതാണ് എസ് ഇ ഒ ചെയ്ത കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ വെബ്സൈറ്റുകൾ. ഈ ഫസ്റ്റ് വരുന്നതൊക്കെ പൈസ കൊടുത്ത് പേയ്മെൻറ്റ് കൊടുത്ത റിസൾട്ടുകളാണ്. ഇതാണ് എന്ത് ആഡുകൾ. അപ്പോൾ എസ് ഇ ഒ എന്നുള്ളതും പെയ്ഡ് ആഡ് തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.